ഒരു കവിത എഴുതാനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ പ്രചോദനം വിശദീകരിച്ചുകൊണ്ട് ഒരു കവിത അവതരിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരെയും പോലെ എൻ്റെ എഴുത്തിൻ്റെ ഒരു പ്രോസസ്സിനെ കുറിച്ചും ഞാൻ ആലോചിച്ചു. തീർച്ചയായും ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു പ്രചോദനം എല്ലാ കവിതയ്ക്ക് പുറകിലുമുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളൊരു സ്ഥലത്തുനിന്ന് യാത്ര തുടങ്ങി നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിയ വഴിയിലൂടെ മറ്റൊരു ലക്ഷ്യസ്ഥലത്തെത്തുക എന്ന് അങ്ങനെയൊക്കെ ആലോചിക്കുന്നതിലൊരു കണിശത, ഒരു മുറുക്കം എഴുത്തിനുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മറിച്ച് അത് എവിടെ നിന്നെങ്കിലും തുടങ്ങുമെങ്കിലും എഴുത്ത് അല്ലെങ്കിൽ ഒരു കവിതയെ പറ്റിയുള്ള ആലോചന എവിടെ നിന്നെങ്കിലും തുടങ്ങുമെങ്കിലും അത് ആ എഴുത്തിന്റെ ഘട്ടത്തിൽ അതിനെ തന്നെ മറികടന്ന് വഴി പിരിയുന്നതിന്റെ അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കുറച്ച് സരളമായിട്ടുള്ളൊരു ഉദാഹരണം വെച്ച് പറഞ്ഞാൽ, നമ്മൾ മാങ്ങയ്ക്കൊക്കെ കല്ലെറിയുന്നത് പോലെ ചിലപ്പോൾ നമ്മൾ ഉന്നം വെച്ച മാങ്ങയ്ക്ക് തന്നെ കൊള്ളും എന്നതുപോലെ തന്നെ ഒരു മാങ്ങയ്ക്കും കൊള്ളാതിരിക്കാനും പല മാങ്ങകൾക്ക് കൊള്ളാനും ഒക്കെയുള്ള സാധ്യത ഉള്ളൊരു കളി ആണ് എഴുത്ത് എന്നെനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഒരു കവിത എഴുതാനുണ്ടായ പ്രചോദനം, അതുമൂലം എഴുതി പൂർത്തിയാക്കിയ ഒരു കവിത, ഈ എഴുത്തിന്റെ മുഴുവൻ ഘട്ടങ്ങൾ, ഇതിനൊക്കെ യുക്തിപൂർവ്വം ഒരു ചരടുകൊണ്ട് ബന്ധിപ്പിക്കാൻ തൽക്കാലം ഞാൻ മുതിരുന്നില്ല. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്ന കവിത ഒട്ടും പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു കാഴ്ച കണ്ടതിന്റെ ആവിഷ്കരണമാണ്. വേറെ ഒന്നുമില്ല, ഒരിക്കലൊരു കടൽ തീരത്ത് പോയി, വൈകുന്നേര സമയമാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ അവിടെ ഒരുപാട് പക്ഷികൾ, അതിന് എന്നും ഒരേ നേരത്ത് ഭക്ഷണം നൽകാൻ വരുന്ന ആ പ്രദേശത്തുള്ള ഒരു മനുഷ്യൻ, ഇങ്ങനെയുള്ള ഒരു സന്ദർഭം കണ്ടിരുന്നതിന്റെ ഒരു അനുഭവമാണ് ഈ കവിത. പക്ഷേ ഈ കവിതയുടെ എഴുത്തിൽ ഈ കാഴ്ച അവതരിപ്പിക്കുക എന്നതിനേക്കാൾ ഞാൻ ഈ സന്ദർഭം കണ്ടിരുന്നത് ഒരു സിനിമയൊക്കെ കാണുന്നത് പോലെയാണ്. അപ്പൊ ഈ ഒരു സിനിമയുടെ ഫോമിനെ അല്ലെങ്കിൽ ഒരു എഴുത്തിന്റെ അതിൽ പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിന്റെ ഫോമിനെ മിറർ ചെയ്തുകൊണ്ട് ഈ ഒരു കാഴ്ചയെ ഷോർട്ട് ഷോർട്ടായി ഡിവൈഡ് ചെയ്ത് കാഴ്ചകൾ കാഴ്ചകളായി മുറിച്ച് മുറിച്ച് എഴുതുക, അങ്ങനെ എഴുതാൻ ശ്രമിക്കുക എന്നൊരു കൗതുകമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഈ കവിത ഞാൻ എഴുതിയത് നാല് ചെറിയ കഷ്ണങ്ങളായാണ്, നാല് പേരുള്ള നാല് ചെറിയ കഷ്ണങ്ങളായാണ് ഈ ഒറ്റ കവിത. ഈ നാല് കഷ്ണങ്ങളും ഞാൻ വായിക്കാം. കവിതയ്ക്ക് പൊതുവായൊരു പേരില്ല. ഒന്നാമത്തെ കഷ്ണം അഥവാ ഷോർട്ട്, ആയിരം പ്രാവുകൾ.
ഉച്ചതിരിഞ്ഞ് നാലുമണി സമയം, ആഞ്ഞുതല്ലും കടൽത്തീരം, ആയിരം പ്രാവുകളുടെ വൈകുന്നേരം ഇന്നവിടെ. കവിതയിലെ രണ്ടാമത്തെ കഷ്ണം വൈകുന്നേരം. ഞാനും സുഹൃത്തും ബീച്ചിലെത്തി. നോക്കൂ, ആയിരം പ്രാക്കളും പറന്നിറങ്ങുന്നു. മൂന്നാമത്തെ കഷ്ണം ആയിരം പ്രാവുകൾ. ചെറുസഞ്ചിയിൽ അരി കരുതിയിരുന്നു ഞങ്ങൾ. ആയിരം പ്രാക്കൾക്കായി പറന്നിറങ്ങുന്നു ആയിരമായിരം അരിമണികൾ. നാലാമത്തെ കഷ്ണം വൈകുന്നേരം. ആയിരം പ്രാക്കളും ആയിരമായിരം അരിമണികളും കൊണ്ട് പറന്നു കയറുന്നു. ആയിരം പ്രാക്കളുടെ വൈകുന്നേരം ഇന്നവിടെ.